അടിയന്തരാവസ്ഥ കാലം അത് CPM-നെ സംബന്ധിച്ചിടത്തോളം വളർച്ചയുടെ കാലമായിരുന്നു. CPIയെ സംബന്ധിച്ചിടത്തോളം തളർച്ചയുടെ കാലം. അടിയന്തരാവസ്ഥ കാലത്ത് CPIയും കോൺഗ്രസും ഒരുമിച്ചാണ് ഭരിച്ചത്. C അച്യുതമേനോനായിരുന്നു മുഖ്യമന്ത്രി, K Karunakaran ആഭ്യന്തരമന്ത്രി. അന്നാണ് ഏറ്റവും വിവാദമായ രാജൻ വധക്കേസ് നടന്നത്. അടിയന്തരാവസ്ഥ കാലത്ത് ഏറ്റവും വിവാദം സൃഷ്ടിച്ച ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ പറ്റിയാണ് politicskerala പറയുന്നത്. പുലിക്കോടൻ നാരായണൻ. പുലിക്കോടൻ നാരായണൻ എന്ന പേര് കേട്ടാൽ നക്സലൈറ്റുകളും CPM-കാരും ജനസംഘക്കാരും വിറയ്ക്കുമായിരുന്നു. കയ്യിൽ കിട്ടിയാൽ ഇരയെ ഇഞ്ചപ്പരുവമാക്കിയേ വിടൂ. അതായിരുന്നു പുലിക്കോടൻ്റെ പ്രത്യേകത. പുലിക്കോടനെ പറ്റി പിന്നീട് പല കഥകളും politicskerala അറിഞ്ഞു. അതിലൊന്ന്, അടിയന്തരാവസ്ഥ കാലത്ത് കക്കയം ക്യാമ്പിൽ കൊണ്ടുവന്ന എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയും ഈശ്വരവാര്യരുടെ മകനുമായ രാജനെ ഒറ്റയിടിക്ക് കൊന്ന ചരിത്രമാണ്. മർമ്മം നോക്കി ഒറ്റയിടി, രാജൻ മരിച്ചു. രാജന്റെ മൃതദേഹം പിന്നീട് ചാക്കിൽ കെട്ടി പഞ്ചസാരയിട്ട് കത്തിച്ചു കളഞ്ഞു എന്നതാണ് വിവരം. പുലിക്കോടൻ കണ്ണിൽ ചോരയില്ലാത്ത പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഉറച്ച അനുഭാവിയായിരുന്നു ജയറാം പടിക്കൽ. ജയറാം പടിക്കൽ അവസാനം മരിച്ചത് എല്ലാവർക്കും അറിയാം. ചെയ്ത തെറ്റുകളെക്കുറിച്ച് ഓർത്ത് കരള് വെന്ത് കരള് വെന്താണ് അയാൾ മരിച്ചത്. പുലിക്കോടനെ പറ്റി പറയുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുന്നത് പന്ന്യൻ രവീന്ദ്രനെയാണ്. പന്ന്യൻ രവീന്ദ്രൻ അന്ന് ഒരു ഹിപ്പി സ്റ്റൈലിലുള്ള മുടിയും ഒക്കെയായി പാർട്ടി പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നു. ഒരിക്കൽ പന്ന്യൻ രവീന്ദ്രനെ തലശ്ശേരി ടൗണിൽ വെച്ച് അന്നത്തെ SI ആയ പുലിക്കോടൻ കണ്ടു. ഈ മുടി മുറിച്ചു മാറ്റാൻ എനിക്ക് വലിയ സമയമില്ല എന്ന് പറഞ്ഞു. അത് പന്ന്യന് വാശിയായി. പിന്നീട് പന്ന്യൻ രവീന്ദ്രൻ മുടി മുറിച്ചതുമില്ല. മുടി നീട്ടി വളർത്തിയ നേതാവായി പന്ന്യൻ രവീന്ദ്രൻ തലയെടുപ്പോടെ നിൽക്കുന്നു. ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് പുലിക്കോടൻ നാരായണന്റെ ഫോട്ടോ കിട്ടണമെന്നില്ല. കാരണം അദ്ദേഹം അത്രയേറെ വെറുക്കപ്പെട്ടവനായി കഴിഞ്ഞു. അദ്ദേഹത്തിന് പിന്നിൽ ചരിത്രമില്ല. അടിയന്തരാവസ്ഥ കാലത്ത് പിണറായി വിജയനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നപ്പോൾ, ലോക്കപ്പിലാക്കിയപ്പോൾ അതിക്രൂരമായ മർദ്ദനം നടത്തിയത് പുലിക്കോടനാണ്. പിണറായിയുടെ ഓരോ ശരീരഭാഗങ്ങളും തല്ലിച്ചതച്ചു, കാല് അടിച്ചൊടിച്ചു. പ്ലാസ്റ്ററിട്ട കാലുമായാണ് പിണറായി വിജയൻ പിന്നീട് നിയമസഭയിൽ എത്തിയത്. അത് ചരിത്രമായി മാറുകയും ചെയ്തു.
പുലിക്കോടൻ രാഘവൻ പിണറായിയെ തല്ലിച്ചതച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ശരീരഭാഗങ്ങളിൽ നിന്ന് ചോര പൊടിഞ്ഞു. ആ ചോര പുരണ്ട ഷർട്ടുകൾ ഉയർത്തിക്കാട്ടിയാണ് MV Raghavan നിയമസഭയിൽ വലിയൊരു കലാപം ഉണ്ടാക്കിയത്. കരുണാകരൻ്റെ കഴുത്തിന് പോലും പിടിച്ചു പിണറായിയെ തല്ലിയതിൻ്റെ പേരിൽ MV Raghavan. MV രാഘവനും പിണറായിയും രണ്ടായി കാണുന്ന കാഴ്ചയും രണ്ടായി മാറുന്ന കാഴ്ചയും കേരളം കണ്ടു. കേരള രാഷ്ട്രീയം ഇങ്ങനെയൊക്കെയാണ്. ഇന്ന് കാണുന്നവർ മിത്രങ്ങൾ, നാളെ കാണുന്നവർ ശത്രുക്കൾ. ഇന്ന് കാണുന്നവർ ശത്രുക്കൾ, നാളെ കാണുന്നവർ മിത്രങ്ങൾ. പുലിക്കോടൻ നാരായണൻ പിന്നീട് ജോലിയൊക്കെ പെൻഷനൊക്കെ പറ്റിയപ്പോൾ അയ്യപ്പ ഭക്തി സംഘത്തിൽ ചേർന്നു. പിന്നീട് അദ്ദേഹം സായിബാബ ഭക്തനായി. അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ കുറ്റബോധം തീർക്കാൻ വേണ്ടിയാകണം അദ്ദേഹം ഭക്തനായി മാറിയത്. അദ്ദേഹം ഇപ്പോൾ വിസ്മൃതിയിലാണ്. പുലിക്കോടൻ രാഘവന്റെ കൂടെ നിന്ന ജയറാം പടിക്കൽ പുഴുത്താണ്, കരള് പുഴുത്താണ് മരിച്ചത്. ചെയ്ത ക്രൂരതകൾക്കൊക്കെ കാലം അവർക്ക് തിരിച്ചടി കൊടുക്കും. കാലം അങ്ങനെയാണ്. ചെയ്ത ക്രൂരതകൾക്ക് തിരിച്ചടി കൊടുക്കുന്ന പ്രതിഭാസമാണ് കാലം. അടിയന്തരാവസ്ഥ കാലഘട്ടം ഇപ്പോൾ വീണ്ടും മെയിൻ സ്ട്രീമിൽ നിൽക്കുന്നു. അടിയന്തരാവസ്ഥയിൽ പങ്കെടുത്തവർക്ക്, അടിയന്തരാവസ്ഥയിൽ പ്രതിഷേധിച്ചവർക്ക് പെൻഷൻ വേണമെന്ന ആവശ്യവുമായി അവർ നിൽക്കുന്നു. അതൊക്കെ ഇപ്പോഴത്തെ സമകാലിക രാഷ്ട്രീയ സംഭവ വികാസങ്ങളാണ്. പക്ഷേ അവർക്കറിയില്ല, ഒരു കാലത്ത് ഒരു പെൻഷൻ പോലും കിട്ടുമെന്ന ആനുകൂല്യം കൂടാതെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിച്ചവരെ പറ്റി. പുലിക്കോടൻ നാരായണൻ എന്ന പോലീസ് ഉദ്യോഗസ്ഥൻ അവരോട് കാട്ടിയ ക്രൂരതയെ പറ്റി. പുന്നപ്ര വയലാറിൽ സത്യനേശൻ എന്ന സത്യനും ഒരുപാട് ക്രൂരത കാട്ടി. സത്യനേശനാണ് പിന്നെ സത്യനായി സിനിമയിൽ അരങ്ങേറിയത്, സിനിമയെ നിയന്ത്രിച്ചത്. പുലിക്കോടൻ നാരായണൻ ഔദ്യോഗിക ജീവിതം അവസാനിപ്പിച്ച ശേഷം അദ്ദേഹം സായിബാബ ഭക്തനായി മാറി. അങ്ങനെയൊക്കെ ഇയാൾക്ക്, ഇങ്ങനെയുള്ളവർക്ക് മാറാൻ പറ്റൂ. ചെയ്തു പോയ തെറ്റുകൾക്കെല്ലാം പ്രായശ്ചിത്തം പറയണ്ടേ? ചെയ്തു പോയ തെറ്റുകൾക്കെല്ലാം പ്രായശ്ചിത്തം പറഞ്ഞല്ലേ പറ്റൂ, അല്ലെങ്കിൽ വിധി പറയിക്കും. ജയറാം പടിക്കലിൻ്റെ അവസ്ഥ നോക്കുക. അവസാന ഘട്ടത്തിൽ കരള് വെന്ത്, മദ്യപിച്ച് കരള് വെന്ത് മരിച്ചു ജയറാം പടിക്കൽ. കെ കരുണാകരൻ പോറ്റിയെടുത്ത പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു പുലിക്കോടൻ നാരായണൻ. ജയറാം പടിക്കലും കെ കരുണാകരൻ വളർത്തിയെടുത്ത പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു. അടിയന്തരാവസ്ഥക്കാലം ഇപ്പോൾ ചർച്ചാ വിഷയമാവുന്ന കാലമാണ്.
അടിയന്തരാവസ്ഥയിൽ പങ്കെടുത്ത നേതാക്കൾക്ക് പെൻഷൻ കൊടുക്കണം എന്നൊരു ആവശ്യം, സ്വാതന്ത്ര്യ സമര പെൻഷൻ പോലെ പെൻഷൻ കൊടുക്കണം എന്നൊരാവശ്യം ഉയർന്നിരിക്കുന്നു. അത് നല്ലൊരാവശ്യം തന്നെയാണ്. കാരണം അവർ ശബ്ദിച്ചത് നാടിൻ്റെ ഏകാധിപത്യത്തിന് എതിരായാണ്. അവർ ശബ്ദിച്ചത് നാടിൻ്റെ ഏകാധിപത്യത്തിന് എതിരായ ശബ്ദമാണ്, പ്രതിശബ്ദമാണ്. അവർക്ക് പെൻഷൻ കൊടുക്കാൻ തീർച്ചയായും അർഹതയുണ്ട്. പലരും പെൻഷൻ വാങ്ങാൻ തയ്യാറല്ല. അടിയന്തരാവസ്ഥ കാലത്ത് തങ്ങളേറ്റ മർദ്ദനം, ഈ പുലിക്കോടൻ നാരായണിൽ നിന്നും ജയറാം പടിക്കലിൽ നിന്നും ഒക്കെ ഏറ്റ മർദ്ദനം അവർ അഭിമാനത്തോടെ കാണുന്നു. ആ മർദ്ദനം അവർ ഏറ്റുവാങ്ങിയത് അടിമത്തത്തിൽ നിന്ന് നാടിനെ മോചിപ്പിക്കാൻ വേണ്ടിയായിരുന്നു. അടിമത്തത്തിൻ്റെ കരാളഹസ്തങ്ങളിൽ നിന്ന് നാടിനെ മോചിപ്പിക്കാൻ വേണ്ടിയായിരുന്നു. ആ കാലഘട്ടത്തിലാണ് രാജനും വർഗീസും അടക്കമുള്ളവരൊക്കെ കൊല്ലപ്പെട്ടത്. ആ കൊലപാതകങ്ങൾ ഇപ്പോഴും ചർച്ചയായി തന്നെ നിൽക്കുന്നു. കേരളത്തിലെ പോലീസ് എന്തുമാത്രം ക്രൂരമായി പ്രവർത്തിച്ചു എന്നതിന് ഉദാഹരണമാണ് രാജന്റെ മരണം. അതിനു പിന്നിൽ പുലിക്കോടൻ നാരായണൻ ആണ് എന്നത് എല്ലാവർക്കും അറിയാവുന്ന വസ്തുത, പലരും തുറന്നു പറയാത്ത വസ്തുത, പലരും തുറന്നു പറയാത്ത കഥകൾ politicskerala പറഞ്ഞുകൊണ്ടിരിക്കും, പറഞ്ഞുകൊണ്ടേയിരിക്കും. നിങ്ങൾ കേൾക്കുമെങ്കിൽ, എൻ്റെ ശബ്ദം നിങ്ങൾ കേൾക്കുമെങ്കിൽ, എൻ്റെ രൂപം താമസിക്കാതെ തന്നെ നിങ്ങൾക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെടും. ചികിത്സയുടെ ഭാഗമായൊക്കെ ഞാൻ അകന്നിരിക്കുക. എൻ്റെ ശബ്ദം നിങ്ങൾ കേൾക്കുമെങ്കിൽ, എൻ്റെ ശബ്ദത്തിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ, സത്യസന്ധമായ അടിയന്തരാവസ്ഥ കഥകൾ പോലെ പല കഥകളുമായി ഞാൻ വരും politicskerala.